കൊച്ചി മെട്രോ സ്റ്റേഷനിൽ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചിത്രങ്ങൾ സ്ഥാപിച്ചതിനെതിരെ പ്രതിഷേധമുയരുന്നു. ഇസ്ലാമിതരായവരെ വംശഹത്യ നടത്താൻ തുനിഞ്ഞ കുഞ്ഞഹമ്മദ് ഹാജിയെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കൊപ്പം മഹത്വവൽക്കരിക്കുന്നത് നീതീകരിക്കാനാവില്ലെന്നാണ് പ്രതിഷേധക്കാർ വ്യക്തമാക്കുന്നത്.
കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറയുടെ പ്രവേശന കവാടമായിട്ടുള്ള വടക്കേക്കോട്ട സ്റ്റേഷനിലാണ് വാരിയംകുന്നന്റെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലം വിളിച്ചോതുന്ന തരത്തിലാണ് സ്റ്റേഷനിലെ ചിത്രങ്ങൾ. ഇതിനിടെയാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾക്കൊപ്പം വാരിയംകുന്നന്റെ ചിത്രവും ഉൾപ്പെടുത്തിയത്. മലബാർ കലാപത്തിന്റെ ചരിത്രം വ്യക്തമാക്കിയുള്ള കുറിപ്പിനൊപ്പമായിരുന്നു ചിത്രം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയായിരുന്നു ഈ പാതയിലൂടെയുള്ള metro സർവീസിന് തുടക്കമിട്ടത്. പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്ന സ്റ്റേഷനിൽ കേന്ദ്ര സർക്കാർ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വാരിയംകുന്നന്റെ ചിത്രം തന്നെ പ്രദർശിപ്പിച്ചത് മനഃപൂർവ്വമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതിനെതിരെ BJP Hindu Aikyavedi പ്രവർത്തകർ പ്രതിഷേധം പ്രകടിപ്പിച്ചു. വടക്കേക്കോട്ട metro സ്റ്റേഷനിലേക്ക് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് സ്റ്റേഷനു മുന്നിൽ പോലീസ് തടഞ്ഞു. സ്റ്റേഷനകത്ത് കയറി ചിത്രത്തിനു മുകളിൽ പോസ്റ്റർ പതിക്കാൻ ശ്രമിച്ച രണ്ട് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അരുൺ, KS ഉണ്ണി എന്നിവരെ കൊച്ചി മെട്രോ സ്റ്റേഷൻ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. Shekinah news, Kochi.